ഹായ് കൂട്ടുകാരെ, ഇന്ന് മണ്ണെഴുത്തിൽ ഒരു കുഞ്ഞു വിശേഷം. നമ്മുടെ ഗ്രോ ബാഗിലെ മഞ്ഞൾ വിളവെടുപ്പാണ്. സ്ഥലപരിമിതി ഉള്ളവർക്ക് മഞ്ഞൾ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ വളർത്താവുന്നതാണ്. നല്ലതുപോലെ വിളവെടുപ്പും നടത്താം. അല്ലാത്തവർക്ക് മഞ്ഞൾ പറമ്പിലെ ഒരു സ്ഥിരം കാഴ്ചയാണ്. നല്ലതുപോലെ മണ്ണിളക്കി നട്ടുകഴിഞ്ഞാൽ വളവും വേണ്ട, വലിയ പരിചരണവും വേണ്ട. പിന്നെ കിളച്ചെടുക്കാനായിരിക്കും പറമ്പിലേക്ക് പോകുന്നത് തന്നെ. നമ്മൾ പുറത്തുനിന്നും വാങ്ങുന്ന പാക്കറ്റ് മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, ഒരു കാരണവശാലും അത് വാങ്ങി ഉപയോഗിക്കരുത്. ഏറ്റവും കൂടുതൽ കൃത്രിമ നിറങ്ങളും നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന പല കെമിക്കലുകളും അതിൽ നന്നായി അടങ്ങിയിട്ടുണ്ട്. കഴിവതും നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കാവശ്യമായ മഞ്ഞൾ വളർത്തിയെടുക്കുന്നത് തന്നെയായിരിക്കും ഏറ്റവും ഉചിതം. ഒരുപാട് കഷ്ടപ്പാടൊന്നും ഇതിന് വേണ്ട. നമ്മുടെ ആരോഗ്യം നശിച്ച ശേഷം ഹോസ്പിറ്റലുകളിൽ കയറിയിറങ്ങുന്ന അത്ര ബുദ്ധിമുട്ടൊന്നും ഇതിനില്ല കൂട്ടരെ. അപ്പോൾ നമുക്ക് ഇത് കിളച്ചെടുത്ത ശേഷം ഇതിൻ്റെ വേരുകളൊക്കെ മാറ്റി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇനി ഇവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മണ്ണിൻ കൂട്ടരെ നന്നായി കഴുകിക്കളയണം. ഇനി നമ്മുടെ വീട്ടിൽ പഴയ കലങ്ങളൊക്കെ ഉണ്ടാകും. നന്നായി വെള്ളം തിളപ്പിച്ച് മഞ്ഞൾ വേഗം വരെ പുഴുങ്ങുക. ദേ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മതി, മഞ്ഞൾ വെന്തിട്ടുണ്ടോ എന്നറിയാം. ഇനി നമുക്ക് ഇവരെയൊക്കെ നല്ലതുപോലെ നിരത്തിയിട്ട് ഉണക്കിയെടുക്കാം. ഒരു ആറേഴ് ദിവസത്തെ നല്ല വെയിൽ കൊള്ളുമ്പോൾ തന്നെ ഇവർ നന്നായി ഉണങ്ങിയിട്ടുണ്ടാകും. ദേ ഇത് കണ്ടോ, ഉണങ്ങുമ്പോൾ ഇങ്ങനെ നമുക്ക് ഒടിച്ചെടുക്കാൻ പറ്റും. ഇത് ഉണങ്ങി വരുമ്പോൾ നമ്മൾ എടുത്തതിൻ്റെ കാൽ ഭാഗം പോലും ഉണ്ടാകില്ല കേട്ടോ. ഇനി ഇത് മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കുന്നതിന് മുന്നേ ഇതിലെ പൊടികളൊക്കെ കളഞ്ഞ് ഒന്നുകൂടി വൃത്തിയാക്കിയെടുക്കണം. ഇപ്പോൾ ദേ നമ്മുടെ മഞ്ഞൾ പൊടിച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വർഷത്തേക്കുള്ള യാതൊരുവിധ കെമിക്കലുകളും ഇല്ലാത്ത ശുദ്ധമായ മഞ്ഞൾപ്പൊടി നമുക്ക് തന്നെ ഇത്തരത്തിൽ തയ്യാറാക്കാം. ഒരു തരത്തിൽ നമ്മുടെ അടുക്കള വൃത്തിയായാൽ തന്നെ നമുക്കുള്ള അസുഖങ്ങളും ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം കുറച്ചെടുക്കാൻ പറ്റും. അതിനെന്താ വേണ്ടേ? അതിന് അടുക്കള ആരാണോ കൈകാര്യം ചെയ്യുന്നത് അവർ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതല്ല മടിയാണെങ്കിൽ സങ്കടപ്പെടേണ്ടി വരും എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് കൂട്ടരെ. അപ്പോൾ എല്ലാവരും ഗ്രോ ബാഗിലോ പറമ്പിലോ ഒക്കെ മഞ്ഞളുണ്ടെങ്കിൽ അത് നശിപ്പിച്ച് കളയാതെ ഇത്തരത്തിൽ പുഴുങ്ങിയെടുത്ത് ഉണക്കി പൊടിപ്പിച്ച് വെക്കുക. നല്ല ആരോഗ്യശീലങ്ങൾ വളർത്തിയെടുക്കുക. അപ്പോൾ കൂട്ടരെ, ഇനി കൂടുതൽ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഈ മണ്ണെഴുത്തിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.